ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ജാമ്യാപേക്ഷയിൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വാദം കേൾക്കുമെന്ന് റാഞ്ചിയിലെ പ്രത്യേക കോടതി. കഴിഞ്ഞ ദിവസം ഹേമന്ത് സോറൻ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും തന്നെ ബി ജെ പിയിൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ചൂണ്ടിക്കാട്ടി തിങ്കളാഴ്ചയാണ് സോറൻ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് മിനിറ്റുകൾക്കകമായിരുന്നു ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. റാഞ്ചി ഹൊദ്വാറിലെ ബിർസ മുണ്ട ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ് സോറൻ. നിയമവിരുദ്ധമായി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ സ്ഥലം വാങ്ങിയെന്ന് തെളിയിക്കുന്നതിനായി ഇ ഡി ശേഖരിച്ചത് ടി വിയും ഫ്രിഡ്ജും വാങ്ങിയതിന്റെ ബില്ലുകളാണെന്ന റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിരുന്നു. റാഞ്ചി ആസ്ഥാനമായുള്ള ഡീലർമാരിൽ നിന്നും ശേഖരിച്ച ബില്ലുകളാണ് കുറ്റപത്രത്തിനോടൊപ്പം സമർപ്പിച്ചത്. സന്തോഷ് മുണ്ടയുടെ കുടുംബാംഗങ്ങളുടെ പേരിലാണ് ടി വിയും ഫ്രിഡ്ജും വാങ്ങിയത് എന്നും ഹേമന്ത് സോറൻ നിയമവിരുദ്ധമായി വാങ്ങിയ എട്ട് ദശാംശം എട്ട് ആറ് ഏക്കർ സ്ഥലത്തിന്റെ പരിചാരകനായി പതിനഞ്ചോളം വർഷമായി താമസിക്കുന്നത് ഇയാളാണെന്നും ഇ ഡി ആരോപിച്ചു. News desk Magnavision.